എന്താ ഈ ആത്മനിവേദനം എന്ന് പറഞ്ഞാൽ? ഞാൻ പറയും, ഒരു ദിവസം നിങ്ങൾ ക്ഷേത്രത്തിൽ ചെല്ലണം, ഒരു സാധനം കൊണ്ടുപോകരുത് കയ്യിൽ പോകുമ്പോൾ. കൈ വീശിപ്പോവുക. എന്നിട്ട് ഭഗവാനോട് പറയുക, എൻ്റെ ഈശ്വര, അങ്ങേ ഇത്ര കാലമായി വഴിപാട് നൽകി, പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച്, പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് പ്രസാദം തൊട്ട് പ്രസാദം കഴിച്ചൊക്കെ ഞാൻ കഴിഞ്ഞുകൊണ്ടിരുന്നു. ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് എനിക്ക് ഇന്ന് തോന്നുന്നു ഈ ജീവിതത്തിൽ ഒന്നും എൻ്റെ അല്ല, എല്ലാം അങ്ങയുടെയും അങ്ങയും മാത്രമാണ്. ഇത്ര കാലമായിട്ട് എനിക്കിത് മനസ്സിലാക്കാൻ പറ്റിയില്ല, ഇന്ന് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ അങ്ങയ്ക്ക് ഒന്നും തരാൻ ഒരാളുമല്ല, ഒരാളുമല്ല. ഞാൻ അനുഭവിക്കുന്നത് മുഴുവൻ അങ്ങ് തന്നിട്ടുള്ള വിഭവമാണ്. ആ വിഭവം അങ്ങയ്ക്ക് തന്നെ മടക്കി തരുന്നതിൽ ഒരർത്ഥവുമില്ല. ഇതെല്ലാം രചിക്കുന്ന ആൾക്ക് സ്വയം വേണ്ടി വന്നാൽ രചിച്ചു കഴിച്ചൂടെ? അപ്പം നാം അറിവില്ലാത്തത് കൊണ്ടാണ് ഭഗവാന് പലതും തന്ന് നിവേദിക്കുന്നത്, ഉണ്ണു എന്നൊക്കെ പറയുന്നത്. എനിക്ക് ഒന്നും തരാനില്ല, ഞാൻ തന്നെ അങ്ങയുടെയാണ്, എല്ലാം അങ്ങ് തന്നെ, അങ്ങയുടെ തന്നെ എന്നുള്ള ഒരു അനുഭവ സാക്ഷാത്കാരത്തോടു കൂടി ഭഗവാനോട് പറഞ്ഞുകൊണ്ട് പോരുക. ഇതാണ് ആത്മനിവേദനം.